ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അടുക്കളയിൽ ചെറിയൊരു മേക്ക് ഓവർ നടത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഓൾറെഡി പുതിയ അടുക്കളയാണ്, എങ്കിലും കുറച്ച് ചേഞ്ചസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുത്താനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് ഇതുപോലൊരു വാൾപേപ്പർ വാങ്ങിച്ചിരുന്നു കേട്ടോ. പല വീഡിയോസിലും റീൽസിലും ഒക്കെ ഞാൻ കണ്ടിരുന്നു ഇതേ രീതിയിലുള്ള വാൾപേപ്പർ. അതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ തന്നെ ഓർഡർ ചെയ്തു. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ട് ഞാൻ ഒരെണ്ണം കേട്ടോ ആദ്യം വാങ്ങിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും സൺഡേ ആണ്, കുറച്ച് നല്ല ക്ലൈമറ്റൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചൂട് സമയത്ത് ഇങ്ങനെയുള്ള വർക്കൊന്നും ചെയ്യാനായിട്ട് ഒട്ടും മൂടുണ്ടാവില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നിപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തന്നെ ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിന് വേണ്ടി നമുക്ക് കൂടുതൽ ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന വാൾപേപ്പറാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് മടക്കൊന്നും വീഴില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇവിടെ നമ്മുടെ ടൈൽസ് ഒട്ടിച്ചതിൻ്റെയും അതുപോലെ നമ്മുടെ മുകളിലെ ബർത്തിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പുണ്ട് കേട്ടോ, അവിടേക്ക് ഒട്ടിക്കാനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അളവൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഈ വാൾപേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം ഒരു പീസ് നമുക്ക് ഈസി ആയിട്ട് ഇതേ രീതിയിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ടൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗത്തേയും കൂടെ അളന്നിട്ട് അതും കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്തു കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കിച്ചണിൽ വരുത്തുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാരണം കിച്ചൺ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടല്ലോ നമ്മുടെ മാത്രമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ ആളുകൾ കുറേ സാധനങ്ങൾ കൊണ്ട് വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് അധികം ആരും പ്രവേശിക്കാത്തതാണ് വീട്ടിൽ. കാരണം വീട്ടിലുള്ള സ്ത്രീകൾ മാത്രമാണ് കിച്ചണിൽ ഏറ്റവും അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത്. വളരെ അപൂർവമാണ് മക്കളാണേലും ഹസ്ബൻഡാണേലും ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇനിയിപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും ഒരു ദിവസം വന്നാൽ തന്നെ മൊത്തത്തിൽ എല്ലാം നിരത്തിയിട്ടേ പോവുള്ളൂ. അപ്പം നമ്മുടേതായിരിക്കുന്നൊരു സാമ്രാജ്യം എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനകത്ത് ചേഞ്ചസ് വരുത്താം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഇതേ രീതിയിൽ ചേഞ്ചുകൾ വരുത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം മറ്റ് റൂമുകളിൽ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാവരും കൂടെ കൂടെ യൂസ് ചെയ്യുമ്പം അത് നമ്മൾ വെക്കുന്ന സ്ഥലത്തൊന്നും ആയിരിക്കില്ല പല സാധനങ്ങളും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കിച്ചണിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സാധനങ്ങളും മാറ്റാൻ പാടില്ലെന്ന് ഞാൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം മറ്റ് റൂമുകളിലൊക്കെ നമ്മൾ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റും. ഇവിടെ അങ്ങനെ സംഭവിക്കത്തില്ല. കാരണം ഇവിടെ ഞാൻ എല്ലാം ഓർഡർ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഓരോന്നും എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സ്ഥാനം മാറുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ഒരു സെറ്റ് ബോട്ടിൽസ് വാങ്ങിച്ചു. എനിക്ക് നേരത്തെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് വിചാരിച്ചു പഴയ ആ സ്ഥലത്ത് ആയിരുന്നപ്പോൾ അത് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് പഴയതെല്ലാം ഞാൻ കളഞ്ഞിട്ട് കുറച്ച് ചില്ലിൻ്റെ ബോട്ടിൽസാണെല്ലാം വാങ്ങിച്ചിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു ബോട്ടിൽ കണ്ടപ്പം ഇതൊരു സെറ്റായിട്ട് വന്നുകൊണ്ട് ഞാനിതങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് വെക്കാനായിട്ട് അത്യാവശ്യം വലിയ ബോട്ടിലുമാണ്, പിന്നെ അതിനകത്ത് സ്പൂണും വരുന്നുണ്ട്. അങ്ങനെ അതും ഒന്ന് അറേഞ്ച് ചെയ്തെല്ലാം വെച്ചു. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് മനസ്സിനൊരു സന്തോഷം കേട്ടോ. എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നെ അതിങ്ങനെ ആസ്വദിച്ച് കാണാനും അതിൻ്റെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ടൈം പോകുന്നത്. ഇപ്പം മക്കളും കൂടി ഇല്ലാത്തതുകൊണ്ട് ടൈം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടൈം പോകത്തേയില്ല, ഭയങ്കര ബോറിങ്ങുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും വർക്കുമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വൈകുന്നേരം ചായയും കൂടെ തിളപ്പിച്ചു കേട്ടോ. ഇച്ചാന് കട്ടൻ ചായയും എനിക്ക് പാൽ ചായയും രണ്ടുമൂന്ന് ബിസ്ക്കറ്റും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ട് കുറച്ച് സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ ഈവനിങ് ഈ രീതിയിൽ അങ്ങ് പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.